നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇനി തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായി ഏകീകൃത സിവിൽ കോഡ് കൂടി നടപ്പിലാക്കുമെന്നാണ് നടനും ബി ജെ പി നേതാവുമായ suresh gopi ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുണ്ട്. അതിനോടനുബന്ധിച്ച് സമ്മേളനത്തിൽ സംസാരിക്കുന്ന വേളയിലാണ് suresh gopi യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് കൂടി വ്യക്തമാക്കിയിരിക്കുന്നത്. ഉറപ്പായും ഏകീകൃത സിവിൽ കോഡ് വന്നിരിക്കും. കെ റെയിൽ വരുമെന്ന് പറയുന്നത് പോലെ ആവില്ല അത്, ഉറപ്പായും അതെത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഈ പറയുന്ന ജാതിക്കും മതത്തിനുമൊന്നും ഒരു പ്രസക്തിയും ഉണ്ടാകില്ല എന്നാണ് suresh gopi പറയുന്നത്. ഏക സിവിൽ കോഡ് മൂന്ന് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിലാണ്, ചൂടുപിടിച്ച് ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് suresh gopi കേരളത്തിലും ഇക്കാര്യം വരുമെന്ന രീതിയിലുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ അധമ സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നതിന് മുൻപ് തന്നെ അവരുടെ മേൽ ഇടുത്തി വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും suresh gopi തന്നെ കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മോദി ഭരണത്തിൽ പ്രീണനമില്ല, ജാതിയില്ല, ഏക വ്യക്തി നിയമത്തിന് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ്. അതടുത്ത തിരഞ്ഞെടുപ്പിൽ വാഗ്ദാനമായി വരുമെങ്കിൽ, അത് നടപ്പിലാക്കിയെടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതുതന്നെയല്ലേ? അത് സംഭവിച്ചിരിക്കും. കെ റെയിൽ പോലെയൊന്നുമല്ല, അത് ഉറപ്പായും വരും. ആരെങ്കിലും കരുതേണ്ട ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് എതിരാണെന്ന്. ഉറപ്പായും ആ വിഭാഗത്തിന് തന്നെയായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായി മാറുന്നതെന്നും suresh gopi കൂട്ടിച്ചേർത്തു. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയാണ് ഇപ്പോൾ കേരള പദയാത്രയ്ക്ക് കിട്ടിയിരിക്കുന്നത്. കേരള പദയാത്രയിൽ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. മോദി സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന യാത്രയായി ഇതിനെ നോക്കിക്കാണാം. കേരളത്തിലെ ഭരണാധികാരികൾ നാടിനെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഭരണത്തലവനായ ഗവർണർക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സംസ്ഥാനമായി കേരളം മാറി. ആർക്കെതിരെയും കേസെടുക്കുന്ന സർക്കാരാണിത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേസ് പറയുമെന്ന് കരുതുന്നതായി ഗണിച്ചും കേസ് എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. കോൺഗ്രസിൽ ജനകീയരായ നേതാക്കൾക്ക് അധികകാലമൊന്നും തന്നെ നിലനിൽക്കാൻ കഴിയില്ല. കോൺഗ്രസിന് മൂല്യശോഷണമുണ്ട്. പലരും ഇനിയും മോദിക്കൊപ്പം തന്നെ വരും. മോദി ഭാരതത്തിന് വേണ്ടി ലോകത്തിന് എന്ത് സംഭാവന ചെയ്തു എന്നാണ് ലോകം നോക്കുന്നത്. എല്ലാ വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന ഒരു സർക്കാരായി ഇത് മാറുന്നു. തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ്. സ്ത്രീ സമത്വം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഒരു എം എൽ എ പോലും ഇല്ലാത്ത കേരളത്തിന് വേണ്ടി മാത്രം കോടികൾ എൻ ഡി എ സർക്കാർ ചിലവഴിക്കുന്നുണ്ട്. പി എം കിസാൻ പദ്ധതി പ്രകാരം കർഷകരുടെ അക്കൗണ്ടിൽ മുപ്പത്തിയേഴായിരം കോടി രൂപയോളം കേന്ദ്രം എത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വികസന പദ്ധതികളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.